ഗൈസ്, ബോർഡിംഗ് പാസ് കിട്ടി. അപ്പൊ ബോർഡിംഗ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ബോർഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? കയറുക. അപ്പൊ ബോർഡിംഗ് പാസ് എന്ന് പറഞ്ഞാൽ കയറാനുള്ള പാസ്. അപ്പൊ സേവ് ചെയ്ത് വെച്ചോ. അതായത് ഇംഗ്ലീഷിലെ നല്ലൊരു വാക്കാണ് ബോർഡ്. ബോർഡിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ബോർഡിന് കയറുക എന്ന അർത്ഥം. ഓക്കെ, ഇപ്പോ ബസ് കയറുക, പ്ലെയിൻ കയറുക, ഷിപ്പ് കയറുക, ട്രെയിൻ കയറുക, അതിനൊക്കെ നമുക്ക് ബോർഡ് വെച്ച് പറയാൻ പറ്റും. ഇപ്പൊ ഞാൻ പറയണേ, ഇപ്പൊ ഞാൻ 11 മണിക്ക് ഫ്ലൈറ്റ് കയറും. ഓക്കെ, അപ്പൊ I will, ഭാവി കാലാണ്, I will board എന്ന് പറയാം. I will board the flight at 11 o'clock. Okay, അത് ഞാൻ ബസ് കയറി എന്ന് രണ്ട് രീതിയിൽ പറയാം. ഞാൻ വളരെ സിമ്പിൾ ആക്കിയിട്ട് പറയാം. ഞാൻ ബസ് കയറി, I got on the bus എന്നും പറയാം, I boarded the bus എന്നും പറയാം. ഓക്കെ, അപ്പൊ പെട്ടെന്ന് ബസ്സിലേക്ക് കയറുന്ന എങ്ങനെ അറിയാം? Please get on the bus quickly എന്ന് പറയും. അപ്പൊ ഗെറ്റ് ഓൺ പകരം നമുക്ക് board, please board the bus quickly, അങ്ങനെയും പറയാൻ പറ്റും. മനസ്സിലായോ? ഇനി അവന് ലേറ്റ് ആയത് കാരണം അവന് ഫ്ലൈറ്റ് കയറാൻ പറ്റില്ല. He couldn't board the train അല്ലെങ്കിൽ he couldn't board the flight because he was late. മനസ്സിലായോ? ഇനി ബോർഡിന്റെ വേറെ അർത്ഥമാണ്. ഇപ്പൊ നമ്മൾ ബ്ലാക്ക് ബോർഡ് എന്ന് പറയും, white board, black board, chess board, അങ്ങനെയൊക്കെ പറയില്ലേ, നോട്ടീസ് ബോർഡ്. ആ ബോർഡിനും സെയിം സ്പെല്ലിംഗ് ആണ്, പക്ഷെ അതിന്റെ അർത്ഥം നമുക്കറിയാം. ഇനി അതേപോലെ ബോർഡിന് വേറെ അർത്ഥമാണ് ഒരു ഗ്രൂപ്പ് ഓഫ് ഇമ്പോർട്ടന്റ് പീപ്പിൾ. അതിന് നമ്മൾ ബോർഡ്, ഇപ്പൊ ബോർഡ് തീരുമാനിച്ചു എന്നൊക്കെ പറയില്ലേ, അത് ഇമ്പോർട്ടന്റ് ആയ വ്യക്തികളുടെ ഒരു കൂട്ടത്തെ നമ്മൾ ബോർഡ് എന്ന് പറയാറുണ്ട്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം. ഞാനിപ്പോ ദുബായിലുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ദുബായിൽ നിങ്ങൾക്ക് അറിയാം, ഇംഗ്ലീഷ് ഒരു ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും അല്ലെങ്കിൽ ജോബിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെങ്കിലും ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യണമെങ്കിലും എല്ലാം നമുക്ക് ഇംഗ്ലീഷ് വേണം. അപ്പൊ ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. നിങ്ങൾ ഫ്രീയുള്ള സമയത്ത് വളരെ ചെറിയ ഫീയിൽ വേറെ ആരും അറിയാതെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പുതിയ മെത്തേഡിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. നല്ല റിസൾട്ടാണ്. വളരെ ചെറിയ ഫീ ആണ്. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. 2 ദിവസം കൊണ്ട് നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ WhatsApp link.